ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡിഷ് വാഷ് ബോക്സുമായിട്ടാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ക്രാഫ്റ്റ്. എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഞാൻ ചെറിയൊരു മൂടി എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് റൗണ്ടിലൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും ഇതേപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മേൽഭാഗത്ത് നീളത്തിലൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ സ്റ്റിക്കറൊക്കെ കളഞ്ഞെടുത്തു. എക്സോ സോപ്പ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ കളഞ്ഞത്. ചൂടുവെള്ളം ഉപയോഗിച്ചാൽ വേഗത്തിൽ ഇളകി വരുവേ സ്റ്റിക്കറൊക്കെ. ഇനി നമ്മുടെ സ്ഥിരം പരിപാടിയായ പെയിൻറ്റ് കൊടുക്കലാണ്. ഇത് ക്രാഫ്റ്റ് ചെയ്യുന്നവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ചെയ്തെടുത്തു. ഉണങ്ങി കിട്ടുകയും ചെയ്തേ. ഇനി ഇതേ വീതിയിലും നീളത്തിലുള്ള കറുപ്പ് തുണി എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണമാണ് ഞാൻ എടുത്തത്. ഇനി മൂന്ന് തുണിയും കൂടി അറ്റത്തൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. നല്ല ടൈറ്റിൽ വേണം കെട്ടിക്കൊടുക്കാൻ. ഇതേ രീതിയിലാണ് കെട്ടിക്കൊടുത്തത്. ഇനി നമ്മുടെ മുടിയെല്ലാം മടഞ്ഞിടുന്നത് പോലെ മടഞ്ഞെടുക്കുന്നുണ്ട്. ഞങ്ങളിവിടെ മടയുക എന്നാണ് പറയുക, ചില സ്ഥലങ്ങളിൽ പിന്നിടുക എന്ന് പറയും. ഏതായാലും സംഭവം ഒന്ന് തന്നെയാണല്ലോ. ഇനി ഇതുണ്ടല്ലോ, ഈ കട്ട് ചെയ്ത ഭാഗത്തു കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തത്. ഇതാ ഇതുപോലെയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഞാനൊരു ചെടിയുടെ കമ്പെടുത്തിട്ടുണ്ട്. നമ്മുടെ ചെമ്പരത്തി ചെടിയുടെ കമ്പാണ് ഇത്. ഇതിൻ്റെ തൊലിയും കൂടി ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട്. ഇതിന് ഞാൻ കളറൊന്നും കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ തന്നെ നല്ല ഭംഗിയുണ്ട് ഇപ്പം കാണാൻ. ഇനി ഇതും കൂടി ഞാൻ ഇതിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ, സപ്പോർട്ട് ചെയ്യണേ. ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തത്. ഇനി ഈ ചരടും കൂടി ഞാൻ ചുറ്റി കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ടൊന്നും ചുറ്റി കൊടുക്കുന്നില്ല, ഇതിൻ്റെ അറ്റത്ത് മാത്രമേ ഞാൻ ചുറ്റി കൊടുക്കുന്നുള്ളൂ. ഇതാ ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് സ്റ്റിക്കറൊക്കെ കളഞ്ഞെടുത്തതാണ്. ഇനി ഇതിന് ക്രീം കളറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഇത്. അങ്ങനെ നമ്മുടെ പെയിൻ്റെല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത്രയുള്ളൊരു തുണി എടുത്തിട്ടുണ്ട്. അത് ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ചെറിയൊരു പീസും കൂടി എടുത്തിട്ടുണ്ട്. അത് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് കട്ട് ചെയ്തത്. ഇനി ഇതും കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സംഭവം പിടികിട്ടിയിട്ടുണ്ടാവും എല്ലാവർക്കും എന്താണെന്ന്. ഇനിയുണ്ടല്ലോ കട്ടിയുള്ള വെള്ളക്കടലാസ് കൊണ്ട് ഇതേപോലെ രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെൻ്റെ രണ്ട് പൊട്ടും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഞാൻ മൂടിയിലും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇനി ഇതിനെ ഞാനൊന്ന് മേക്കപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എനിക്ക് ചിത്രം വരക്കാനൊന്നും അറിയില്ല. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ എല്ലാം കൂടി ചെയ്ത് നോക്കുമ്പോൾ ഇതേപോലെയാണ് കിട്ടിയത്. ഇനി ഈ മൂടി ഉണ്ടല്ലോ, ഈ ബോക്സിൽ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ലോണം അമർത്തി വെച്ച് കൊടുക്കണം. ഇതാ ഇതുപോലെയാണ് കിട്ടിയത്. ഇനി ഫ്ലവറും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ആ ബോക്സിൻ്റെ മേലെയുള്ള സാധനമാണിത്. അതും കൂടി ആയപ്പോൾ സംഭവം സൂപ്പറായില്ലേ. നമ്മുടെ ഫൈനൽ ലുക്കൊന്ന് കണ്ടാലോ? നമ്മുടെ ലേഡീസ് അധിക പേരും മുടിയിലിടുന്ന ബണ്ണും ക്ലിപ്പും ഒക്കെ സൂക്ഷിച്ചു വെക്കും. പക്ഷേ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഇതൊന്നും നോക്കിയാൽ കാണില്ല. എൻ്റെ അനുഭവം കൂടിയാണ് പറഞ്ഞത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇങ്ങനെ ചെയ്തു വെച്ചാൽ നമുക്ക് എളുപ്പത്തിലെടുക്കാൻ പറ്റും. ഇത് മുഴുവനും ഞാൻ ഉപയോഗിക്കുന്നതല്ലേ, ഇതൊക്കെ ഞാൻ സെയിൽ ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഉപയോഗം ഇങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഞാൻ എടുത്തു വെച്ചത്. ഇതിൻ്റെ മേലെ കട്ട് ചെയ്തത് ഇതിന് വേണ്ടിയിട്ടാണ്. ഫ്ലവർ മാത്രമല്ല, നമുക്ക് പേനയും വെക്കാൻ പറ്റും. ചില്ലറ പൈസയും ഇട്ട് വെക്കാം. മൂടി നന്നായിട്ട് അമർത്തി കൊടുത്താൽ മതി. ഡിഷ് വാഷ് ബോക്സ് കൊണ്ടുള്ള വേറൊരു വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയും പോലെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.